ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള തിരുവോണം നക്ഷത്ര ജാതകരുടെ നക്ഷത്ര ഫലം നോക്കാം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കായി നാം പരിഗണിക്കപ്പെടുന്ന 27 നക്ഷത്രങ്ങളിൽ 22-ാമത്തെ നക്ഷത്രമാണ് തിരുവോണം. 10-ാമത്തെ രാശിയായ മകരത്തിലാണ് തിരുവോണത്തിന്റെ സ്ഥാനം. തിരുവോണം നക്ഷത്ര ജാതകർ പൊതുവെ വളരെയധികം ധീരരും ഉദാസീനരും ജ്ഞാനസമ്പാദനം, കാര്യശേഷി, ദീർഘകാല ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ള പ്രവർത്തനം, കുലീനത, ദാനശീലം, നിരന്തരമായ പ്രയത്നശീലം, പരോപകാര തൽപരത എന്നീ ഗുണങ്ങളോട് കൂടിയ ആളുകളാണ് തിരുവോണം നക്ഷത്ര ജാതകർ.